ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആയല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി ആറുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമ മാറ്റങ്ങളാണ് യു കെയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റുഡന്റ് വിസയിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ വിസ ലഭിക്കാൻ ഇംഗ്ലീഷ് ഭാഷയിലുള്ള അറിവ്, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, ഇംഗ്ലീഷ് ഭാഷാ യോഗ്യതയിൽ കടുപ്പത്തിലുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ ബി ടു യോഗ്യതയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ യു കെയിൽ വരാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് നിയമങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണം. നേരെ വീഡിയോ എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ യു കെ സർക്കാർ പ്രധാനപ്പെട്ട ഒരു ഇമിഗ്രേഷൻ മാറ്റം ഇംഗ്ലീഷ് ഭാഷ യോഗ്യതയുമായി ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടി പോവുകയാണ്. പ്രധാനമായിട്ടും യു കെയിൽ വർക്ക് വിസയ്ക്കുള്ള യോഗ്യത ബി വണ്ണിൽ നിന്നും ബി ടുവിലോട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണെന്നുള്ളതാണ്. ഈ മാറ്റം പുതിയ അപേക്ഷകരെ മാത്രമാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു കെ നിലവിലുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. ബി വൺ എന്താണ്, ബി ടു എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ അറിയായിരിക്കും അല്ലേ? അറിയാത്തവർക്ക് വേണ്ടി പറയാം. ബി വൺ ബി ടു എന്നൊക്കെ പറയുമ്പോൾ യു കെയിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം അളക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമാണ്. അതായത് യു കെയിൽ ഇംഗ്ലീഷ് പ്രാവീണ്യം അളക്കുന്നത് സി ഇ എഫ് ആർ അഥവാ Common European Framework of Reference for Languages എന്ന അന്താരാഷ്ട്ര മാനദണ്ഡം ഉപയോഗിച്ചാണ്. ബി വൺ പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇന്റർമീഡിയറ്റ് എന്നൊക്കെ പറയില്ലേ, അതായത് ദൈനംദിന സംഭാഷണങ്ങൾ, daily hi, how are you, good morning, സുഖമാണോ, what is your name എന്നൊക്കെ ചോദിക്കുമ്പോൾ തിരിച്ച് പറയാനും അറിയാനും കഴിയുന്നതിനുള്ള ഇംഗ്ലീഷാണ് ബി വൺ എന്ന് പറയുന്നത്. ഇതുവരെ സ്കിൽഡ് വർക്കർ വിസയ്ക്കൊക്കെ ഇത്തരം ബി വൺ മതിയായിരുന്നു. അതായത് അത്യാവശ്യം കാര്യങ്ങൾ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസർ പറയുക. നിങ്ങൾ ഇപ്പോൾ ചായ കുടിച്ചോ, നിങ്ങൾ ചായ കുടിച്ചു, അത്യാവശ്യം ആ സാധനം എടുക്കൂ, അതെടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ റിപ്ലൈ പറയാനുള്ള അറിവ്, അതാണ് ബി വൺ എന്ന്. വലിയ രീതിയിൽ ഗ്രാമർ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് മനസ്സിലാക്കുന്നു, ഉത്തരം പറയുന്നു. ഇതാണ് ബി വൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാലം ബി വൺ മതിയായിരുന്നു, ഇനി ബി ടു വേണം എന്നാണ് പറയുന്നത്. ഇപ്പൊ എന്താണ് ബി ടു എന്ന് പറഞ്ഞാൽ? ബി ടു അപ്പർ ഇന്റർമീഡിയറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടി വരും, മനസ്സിലാക്കാനുള്ള കഴിവാണ് ബി ടു എന്ന് പറയുന്നത്. ജോലി സ്ഥലത്ത് നമ്മൾ ഫോണിലൊക്കെ തടസ്സമില്ലാതെ ആശയവിനിമയം നടത്തേണ്ടി വരും. ഇപ്പോൾ നമ്മളൊരു ഒഫീഷ്യൽ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് മെയിൽ അയക്കാൻ കഴിയണം. അതേപോലെയുള്ള കാര്യങ്ങൾ മാനേജർമാരായിട്ട് സംസാരിക്കാൻ വേണ്ടി കഴിയണം. പ്രൊഫഷണൽ ലെവലിൽ എഴുതാനും സംസാരിക്കാനുള്ള കഴിവ് വേണം. മെയിലൊക്കെ അയക്കാനുള്ള കഴിവ് തന്നെ ഉദ്ദേശിക്കുന്നത്. റീഡിംഗ്, റൈറ്റിംഗ്, ലിസണിംഗ്, സ്പീക്കിംഗ് എന്നിവയിലൊക്കെ ബി ടു ലെവലിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുതൽ യു കെയിലോട്ട് സ്കിൽഡ് വർക്കർ വിസ വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ ഇത് നിലവിൽ വന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ യു കെ വരാൻ, യു കെയിലോട്ട് വിസ ലഭിക്കാൻ മുൻപത്തേക്കാൾ കൂടുതൽ കടുപ്പത്തിലായി എന്ന് തന്നെ പറയാം. പരീക്ഷകളും പരീക്ഷണങ്ങളും ഏറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ ആദ്യമായിട്ട് യു കെയിലോട്ട് അപേക്ഷിക്കുന്ന അപേക്ഷിക്കുകയാണെങ്കിൽ സ്കിൽഡ് വർക്കർ വിസ, അപ്പോൾ ഏതൊക്കെയാണെങ്കിൽ പറയുകയാണെങ്കിൽ എക്സാമ്പിൾ പറയാം, നഴ്സുമാർ, അതേപോലെ കെയർ വർക്കേഴ്സ്, എഞ്ചിനീയർമാർ, I T professionals, അതേപോലെയുള്ള സ്കിൽഡ് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയും ബി ടു നിർബന്ധമാണ്. സ്കെയിൽ അപ്പ് വിസ എന്ന് പറയും. അതായത് എന്താണ്, അതിവേഗം വളരുന്ന കമ്പനികളിലൊക്കെ ജോലി ലഭിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ബി ടു നിർബന്ധമാണ്. പിന്നെ എച്ച് പി ഐ വിസ, അതിനെക്കുറിച്ച് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്താണ് എച്ച് പി ഐ വിസ എന്ന് പറയുന്നത്? ഹൈ പൊട്ടൻഷ്യൽ വിസയാണ് എച്ച് പി ഐ എന്ന് പറയുന്നത്, ഹൈ പൊട്ടൻഷ്യൽ ഇൻഡിവിജ്വൽ വിസ. അതായത് ലോകത്തിലെ ടോപ്പ് ലെവൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാർക്ക് യു കെയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസയാണ് എച്ച് പി ഐ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിസയിൽ വരുന്ന ആൾക്കാർക്കും ഇപ്പോൾ ബി ടു ലെവൽ നിർബന്ധമാക്കിയിരിക്കും. നിലവിൽ സ്റ്റുഡന്റ് വിസയിലോ അതേപോലെ തന്നെ സ്പൗസ് വിസയിലോ വിസിറ്റർ വിസയിലോ വരുന്ന ആൾക്കാർക്കൊന്നും ബി ടു ആവശ്യമില്ല കേട്ടോ. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമില്ല, നിലവിൽ അത് ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിക്ക് മുൻപ് വിസ ലഭിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ പറഞ്ഞ ബി ടുവിന്റെ ആവശ്യം വരുന്നില്ല. അതേപോലെ അവർ എക്സ്റ്റൻഷനോ വിസ റിന്യൂവൽ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ പഴയ ബി വണ്ണിന്റെ മതിയായിരിക്കും, അവർക്ക് ബി ടു ആവശ്യമില്ല. അതേപോലെ degree, masters, P H D ഒക്കെ ഇംഗ്ലീഷിൽ പൂർത്തിയാക്കിയ ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ യു കെയിൽ തന്നെ പഠനം പൂർത്തിയാക്കിയ ആൾക്കാരാണെങ്കിലോ ഒക്കെ നിങ്ങൾക്കൊരിക്കലും ഈ പറഞ്ഞ പോലെ ബി ടു ലെവൽ ക്വാളിഫിക്കേഷൻ കാണിക്കണമെന്നില്ല യു കെയിട്ട് വരും. അതുപോലെ തന്നെ യു കെ അംഗീകരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ബി ടുവിന്റെ ആവശ്യമില്ല. നമ്മളെപ്പോലുള്ള ആൾക്കാരെല്ലാം ഉദ്ദേശിക്കുന്നത് യു കെ അംഗീകരിച്ച കുറച്ച് ലിസ്റ്റുകളുണ്ട്, ആസ്ട്രേലിയ പോലെയൊക്കെയുള്ള കുറച്ച് രാജ്യങ്ങളുണ്ട്, അവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ബി ടുവിന്റെ ആവശ്യമില്ല. U S A, Canada, Australia, New Zealand, Malta തുടങ്ങി പിന്നെ കുറച്ച് ചില കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലീഷാണ് അവരുടെ മാതൃഭാഷ പോലെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും ഒരിക്കലും ബി ടു ആവശ്യമില്ല. നിലവിൽ സ്കിൽഡ് വർക്കർ വിസയിലെ ഭാര്യയ്ക്കോ കുട്ടിക്കോ ഒക്കെ വരുമ്പോൾ ഡിപ്പെൻഡന്റ് വിസയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ബി ടു ആവശ്യമില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വിദേശ തൊഴിലാളികൾക്ക് ജോലി സ്ഥലത്ത് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ക്വാളിറ്റി ഉള്ള സ്റ്റാഫുകൾ വേണം. ജോലികളൊക്കെ പിഴവുകളില്ലാതെ ഒരു മിസ്റ്റേക്സും ഇല്ലാതെ നിർവഹിക്കാൻ ലാംഗ്വേജ് അത്യാവശ്യമാണ് എന്നുകൊണ്ടാണ് ബി ടു ലെവൽ നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് യു കെ ഹോം ഓഫീസ് പറയുന്നത്. പ്രത്യേകിച്ച് കെയർ സെക്ടറിലും ഹോസ്പിറ്റൽ ഫീൽഡിലൊക്കെ കമ്മ്യൂണിക്കേഷൻ എറർ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ടിന് ശേഷമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും B two level English test പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരും ഇപ്പോഴേ ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വളരെ ലളിതമായിട്ട് എന്തൊക്കെയാണ് ഈ ലാംഗ്വേജ് ക്വാളിഫിക്കേഷൻ ലെവൽസ് എന്ന് കൂടി പറഞ്ഞു വെക്കാം. ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എ വൺ അഥവാ ബിഗിനർ ആണ്. അത് ബിഗിനർ എ വൺ എന്ന് പറയുമ്പോൾ ലളിതമായിട്ടുള്ള, വളരെ ലളിതമായിട്ട് പേര്, സമയം, കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വഴി ചോദിക്കാൻ വേണ്ടി, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു നോളജാണ് എ വൺ അഥവാ ബിഗിനർ എന്ന് പറയുന്നത്. സ്ലോ ആയിട്ട് സംസാരിക്കാൻ അറിഞ്ഞാൽ മതി, തിരിച്ച് ഇങ്ങോട്ട് സ്ലോ ആയിട്ട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചാൽ മതി. അതാണ് എ വൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങളത് what is your name എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതാണ് my name is this and I am living in this place. അങ്ങനെ ജസ്റ്റ് മുറിച്ച് മുറിച്ച് പറയാനെങ്കിലും അറിഞ്ഞ അറിയുകയാണെങ്കിൽ നിങ്ങൾ എ വൺ ബിഗിനർ എന്ന രീതിയിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നർത്ഥം. എ ടു അഥവാ എലമെന്ററി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാനും ട്രാവൽ ചെയ്യാനൊക്കെയുള്ള ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഷോർട്ട് സെന്റൻസസ് ഉപയോഗിച്ച് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ എ വൺ എന്ന് പറഞ്ഞാൽ വെരി ബേസിക് ഇംഗ്ലീഷ് ആണ്. എ ടു എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഡെയിലി ഇംഗ്ലീഷ് ആണ്. അതേപോലെ ബി വണ്ണിലോട്ട് വരികയാണെങ്കിൽ വർക്കബിൾ ഇംഗ്ലീഷ് ആണ്. ബി ടുലോട്ട് വരികയാണെങ്കിൽ പ്രൊഫഷണൽ ഇംഗ്ലീഷ് ആണ്. അപ്പോൾ ഇനി പ്രൊഫഷണൽ ഇംഗ്ലീഷ് അറിഞ്ഞാൽ മാത്രമേ യു കെയിലോട്ട് വർക്ക് വിസയിലോട്ട് വരാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നുള്ള കേട്ടോ. യു കെയിലോട്ട് വരാൻ വേണ്ടി പ്രൊഫഷണൽ ഇംഗ്ലീഷ് വേണമെന്ന് ഉറപ്പ് വേണമെന്ന് നിർബന്ധമില്ല. സ്റ്റുഡന്റ് വിസയിലോ വിസിറ്റിംഗ് വിസയിലോ ഒക്കെ വരുന്നെങ്കിൽ, അതേമാതിരി ഡിപ്പെൻഡ് വിസയിലൊക്കെ വരുന്നെങ്കിൽ ഒരിക്കലും ബി വൺ ബി ടു ആവശ്യമൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വർക്ക് വിസയിലൊക്കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ബി ടു ലെവൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.